ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. മറ്റൊരു മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളെ വരവ്. ഏകദേശം 10.5 സെന്റ് സ്ഥലത്ത് 2350 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടി വരുന്ന നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് വീരാഞ്ചിറയിലുള്ള ഷബീർ അഫീല ജാസ്മിൻ ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ട നിങ്ങൾക്ക്? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്രീവിയസ് വീഡിയോസ് കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Welcome back to Haizam vlogs.
വീടിന്റെ രണ്ട് വശത്തായിട്ടും ഇതുപോലെ കോമ്പൗണ്ട് വോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വോളിലായിട്ടും ജിയായാലും ഒരു റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ സ്ലൈഡിംഗ് ഗേറ്റ് ആണ് കേട്ടോ വരുന്നത്. കോമ്പൗണ്ട് വോളിൽ ഒരു വശത്തായിട്ട് തന്നെ വീടിന്റെ ഹൗസ് നെയിം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ടിലോട്ട് കടന്നു വരുമ്പോൾ വീടിന്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യത്തിലേറെ തന്നെ മുറ്റം വരുന്നുണ്ട്. ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇടക്കായിട്ട് തന്നെ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയിൽ തന്നെ ചെടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിന്റെ എക്സ്റ്റീരിയറിൽ ആ ഒരു പെയിന്റിങ് നോക്കുകയാണെങ്കിൽ വൈറ്റ്, ഒരു light green and dark green colour കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. വീടിന്റെ ഷോ വാളിൽ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആണ് കേട്ടോ. സിറ്റ് ഔട്ടിന് മുകളിലായിട്ടാണ് ബാൽക്കണീന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഒരു ബോക്സ് ടൈപ്പിലാട്ടോ വരുന്നത്. ആ ഒരു ഭാഗത്ത് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ സൈഡിലോട്ട് വരികയാണെങ്കിൽ അവിടെയും ഷോ വാൾ പെയിന്റിംഗ് ഒക്കെ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴേ നേരെ കാണുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആണ് വരുന്നത്. നമ്മുടെ ഈ സിറ്റ് ഔട്ടിന്റെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കൊടുത്ത ആ പില്ലേഴ്സിന്റെ ആ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. പൊതുവെ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഇവിടെ വലതുവശത്തായിട്ടാണ് കാർപോച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു കാർപോച്ച് തന്നെയാണ് കേട്ടോ.
നല്ല സൗകര്യത്തിൽ നല്ല വലിയൊരു കാർപോച്ചാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാർപോച്ചിന്റെ പില്ലറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രീൻ കളറിൽ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആ ഒരു ഭാഗത്തിന് നമ്മൾ ഇതേ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ടാറ്റ ഷീറ്റിൽ ഇതുപോലെ ലേസർ കട്ടിങ് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതിനിടക്കൊക്കെ ആയിട്ട് ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ വെച്ചപ്പോൾ അത് അടിപൊളിയായില്ലേ. കാർപോച്ചിലെ സീലിംഗിലും ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രൊഫൈൽ ആയിട്ട് കൊടുത്ത ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ടേ.
ഓക്കെ, അപ്പൊ നമുക്കിനി നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കില്ലേ. അതിനായിട്ട് ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് 2 സ്റ്റെപ്പ് നീളത്തിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിലായിട്ടും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലായിട്ടും ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിലാണ് സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ സിറ്റ് ഔട്ടിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ കാണുന്ന 2 പില്ലറാണ് കേട്ടോ. പില്ലർ എന്ന് പറയുമ്പോൾ അതിന്റെ ആ ഒരു ഡിസൈൻ ആണ്. പിന്നെ കൊടുത്തിട്ടുള്ളത് ടെക്സ്ചർ പെയിന്റ് ആണ്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അതിനിടക്കായിട്ട് ഇതുപോലെ പ്ലാന്റ് ഒക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇവിടെ സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ട് 2 ചെയർ കൊടുത്തിട്ടുണ്ട്. 2 കഫേ ചെയേഴ്സ് ആണ്. ഒന്നിന് ഏകദേശം 3500 രൂപയാണ് കേട്ടോ വരുന്നത്. കൂടാതെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ട് ഒരു ഊഞ്ഞാലും വരുന്നുണ്ട്. 14,000 രൂപയാണ് കേട്ടോ ഈ ഒരു ഊഞ്ഞാലിന് ആയിട്ടുള്ളത്. നമ്മൾ പൊതുവെ എല്ലാ സിറ്റ് ഔട്ടിലും കാണുന്ന പോലത്തെ സിറ്റിംഗ് ഏരിയക്ക് പകരം ഇവിടെ ദേ ഇതുപോലെ ഊഞ്ഞാലും ചെയറൊക്കെ ആയിട്ട് കൊടുത്തിട്ട് സിമ്പിൾ ആയിട്ടാണ് ട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വോളിലായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിലെ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സിലിണ്ടർ ലൈറ്റ്സും കൂടാതെ LED lights ഒക്കെ കൊടുത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇരിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അതിന് മുന്നായിട്ടേ നമ്മുടെ ഈ ഒരു പില്ലറില്ലേ, പില്ലറിലായിട്ട് തന്നെ ഹൗസ് നെയിം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഈ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ താഴെയും മുകളിലും ടോട്ടലി ആയിട്ട് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ടെക്സ്റ്റ് ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ ആ ഒരു സ്പേസ്. നല്ല ഭംഗിയില്ലേ കാണാൻ? നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഒരു ടീ ഒക്കെ കുടിച്ച് ഇവിടെ ഇരുന്ന് സൊറ പറയാനൊക്കെ പറ്റിയ നല്ലൊരു സ്പേസ് ആണ് ട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു മിനിമൽ ആയിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ്. ഇവിടെ താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് GIയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു റെയിലിംഗ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാനായിട്ട് ഇതുപോലെ രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. നടുക്കായിട്ട് തന്നെ ഒരു ടേബിളും വരുന്നുണ്ട്. ഈ ഒരു സെറ്റിനായിട്ടുള്ളത് 9,000 രൂപയാണ് കേട്ടോ. ഇനി ഇവിടെ റൂഫിലായിട്ട് നോക്കുകയാണെങ്കിൽ GIയിൽ ഇതുപോലെ റെയിലിംഗ് ചെയ്തിട്ട് അതിലായിട്ട് റൂഫ് ഗ്ലാസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ഇനി ഫ്രണ്ട് ഡോറിലോട്ട് വരുമ്പോൾ ഇതുപോലെ നല്ല സിമ്പിൾ ആയിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. മഹാഗണി വുഡിലാണ് കേട്ടോ ഈ ഒരു ഡോർ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വലിയൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് തന്നെ ഒരു അറബി കാലിഗ്രഫി ഡിസൈനും വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ ഇന്റീരിയറും ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോഴന്നെ അധിക വീട്ടിലാണെങ്കിലും ലിവിങ്ങിലേക്കാവൂല എത്തുക. എന്നാൽ ഇവിടെ അങ്ങനല്ല കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു പാസേജും സ്പേസ് ഒക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ കാർപോസിന് കാണാൻ പറ്റുന്ന രീതിക്ക് നമ്മൾ അവിടെ നിന്ന് ഒരു ഗ്ലാസ് വിൻഡോ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ. ഇവിടെ ആയിട്ട് തന്നെ ഒരു ബേ വിൻഡോ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് പുറത്താരാ വന്നതെന്നും പുറത്തെ കാര്യങ്ങളൊക്കെ കാണാനും പറ്റും. അത് മാത്രമല്ല നമുക്ക് ഇരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പേസും ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോ നമുക്ക് പ്രൈവസി കിട്ടുന്ന തരത്തിൽ തന്നെ ഇവിടെ ഇതുപോലെ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. കർട്ടൻ വന്നിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കേട്ടോ.
കൂടാതെ ഈ ഒരു ഭാഗത്ത് സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ വൈറ്റ് തീമിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇടക്കായിട്ട് നോക്കിയ ലൈറ്റും കൂടാതെ ഈ ഒരു ഭാഗത്ത് കൊടുത്ത പ്രൊഫൈൽ ലൈറ്റും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ.
ഇനിയിപ്പോ നമ്മൾ ഫ്ലോറിലോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ സ്ക്വയർ ഫീറ്റിന് ഏകദേശം 120 രൂപ വരുന്ന മാർബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വീടിന്റെ ജസ്റ്റ് സ്ട്രക്ചർ ഒന്ന് നോക്കാം. ഞാൻ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ എന്റെ ഇടതുവശത്തായിട്ടാണ് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോട്ടൽ 4 ബെഡ്റൂം ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ 2 ബെഡ്റൂം താഴെട്ടാ. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഡൈനിങ് ഏരിയന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിനോട് ചേർന്ന് ഇവിടെ വലതുവശത്തായിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ലിവിങ്ങിൽ നിന്ന് തിരിച്ച് ഈ ഒരു ഭാഗത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കിച്ചണും വരുന്നുണ്ട്.
അപ്പൊ നമുക്കിനി നമ്മുടെ ലിവിങ് ഏരിയ ഒന്ന് നോക്കല്ലേ. ലിവിങ് ഏരിയയിലോട്ട് പോകുമ്പോൾ എൻട്രൻസിലായിട്ട് തന്നെ ഇതുപോലെ പാനലൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് പ്രൈവസി ഒക്കെ കിട്ടുന്ന തരത്തിൽ ഒതുങ്ങിയ ഒരു മിനിമൽ സ്പേസിൽ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പേഴ്സണലി ഈ ലിവിങ് ഏരിയ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, ഒരു പിങ്ക് തീമാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. മെയിൻ ആയിട്ട് ഒരു കുട്ടികളുടെ തീം പോലെ നല്ല ഭംഗിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ നമ്മുടെ സോഫ വരുന്നുണ്ട്, എൽ ഷേപ്പിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു സീറ്റർ ആണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് കിടക്കാനൊക്കെ പറ്റുന്ന രീതിക്ക്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് സിറ്റിങ്ങും വരുന്നുണ്ട്. ഏകദേശം 30,000 രൂപയാണ് കേട്ടോ ഈ ഒരു സീറ്റിനായിട്ടുള്ളത്. ഇതിനോട് മാച്ച് ചെയ്തുകൊണ്ട് തന്നെ നടുക്കായിട്ട് ഒരു ടീ ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ രണ്ട് വശത്തായിട്ടും രണ്ട് വിൻഡോസ് കാണാം. അതിലൊക്കെ ആ ഒരു പിങ്ക് ഷെയ്ഡിലാണ് റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻസ് വരുന്നത്. കൂടാതെ വിൻഡോയിലായിട്ടും പാനൽ വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ TV unit set ചെയ്തിട്ടുള്ളത് സോഫേന്റെ നേരെ ഓപ്പോസിറ്റ് വോളിലായിട്ടാണ്. നല്ല ഭംഗിയിൽ ആ വോള് മൊത്തത്തിൽ വരുന്നുണ്ട് കേട്ടോ. മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ലൂവർ ഡിസൈൻ വരുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ ഇതുപോലെ നമുക്ക് സ്റ്റോറേജ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഷോക്കേസിംഗ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെയും സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ലിവിങ്ങിൽ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിലും ഒത്തിരി ഭംഗിയായിട്ടാണ് ട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് വുഡ് തീമിലാണ് വരുന്നത്. അതിൽ കൊടുത്ത ആ ഒരു പ്രൊഫൈൽ ലൈറ്റ് കണ്ടില്ലേ, അതൊക്കെ വന്നിട്ടും ആ ഒരു മറ്റു ലൈറ്റ്സ് ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ടേ. ഇനിയിപ്പോ ഇവിടെ ആയിട്ട് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നുണ്ട്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയ നോക്കില്ലേ, ഇവിടെ നീളത്തിൽ പാസേജ് ആണ് കേട്ടോ വരുന്നത്. അവിടുന്ന് കുറച്ച് ഉള്ളിലേക്കായിട്ട് ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് നിൽക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ നേരെ മുകളിൽ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിലും പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇനി നമ്മൾ ഡൈനിങ്ങിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് പാർട്ടീഷൻസ് ഒന്നും കൊടുക്കണില്ല. പക്ഷെ ഇവിടെ നമ്മൾ റൂഫിലായിട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിലാണ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് വരുന്നത്. ടേബിളിനോട് മാച്ച് ആയിട്ട് തന്നെ കുഷ്യൻ വരുന്ന ചെയർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെറ്റിന് ഏകദേശം 60,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇവിടെ രണ്ട് വശത്തെ വോളിലായിട്ട് നോക്കുകയാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ 3 നീഷ് ഡിസൈൻസും അതിനുള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഷോ വാൾ തന്നെയാണ്. ഇവിടെ ഷോ വാളിലായിട്ട് ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ ടെക്സ്ചർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ അതിലായിട്ട് ഇതുപോലെ ഗോൾഡൻ ലൈൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. സോ അത് മൊത്തത്തിൽ ഈ ഒരു ടെക്സ്ചർ ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ആയിട്ട് തന്നെ നമ്മുടെ വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ തീമിലാണ് നമ്മുടെ ഈ ഒരു വാഷ് ബേസിൻ വന്നിട്ടുള്ളത്. ഉള്ളിലായിട്ടുള്ള ആ ഒരു വോളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിൽ ലൂവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിലായിട്ടാണ് കേട്ടോ മിറർ വരുന്നത്. ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ താഴോട്ട് വരികയാണെങ്കിൽ വൈറ്റ് കളറിലാണ് വാഷ് ബേസിൻ വരുന്നത്. ടോപ്പിലായിട്ട് ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. താഴേക്ക് സ്റ്റോറേജ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടലി വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു വാഷ് ഏരിയ ആണ് ഇതെങ്കിലും നല്ല ഭംഗിയില്ലേ അത് കാണാൻ.
അപ്പൊ നമുക്കിനി ഇവിടുത്തെ ബെഡ്റൂം നോക്കല്ലേ.
നല്ല മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ ഈ ഒരു ബെഡ്റൂം ഒക്കെ ചെയ്തിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് ഈ ഒരു കളർ തീം വന്നിട്ട് റിയലി അമേസിംഗ് ആണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നടുക്കായിട്ട് തന്നെ ഇവിടെ ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോട്ടിന്റെ ഈ ഒരു ഭാഗം വന്നിട്ടൊക്കെ കുഷ്യൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ വരുന്നുണ്ട്. ഇത് വന്നിട്ട് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കളർ തീമിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഷോവാളായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് പെയിന്റിങ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു കുഷൻ വന്നിട്ട് ഡാർക്ക് ഗ്രേ ഷെയ്ഡും. അപ്പൊ ആ ഒരു കളർ തീം വന്നിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ. ഈ ഒരു ഭാഗത്തായിട്ട് വിൻഡോ വരുന്നുണ്ട്. ഫുൾ കേർട്ടൻ ആണ് കേട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഭാഗത്ത് വിൻഡോ വരുന്നുണ്ട്, പാനൽ ചെയ്തിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഇനി നമ്മുടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ട് മൾട്ടിവുഡിൽ മൈക്കോട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ റൂമിൽ സീലിംഗും ഒത്തിരി ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജിപ്സം സീലിംഗ് ആട്ടോ വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ സ്ട്രിപ്പ് ലൈറ്റ്സും മറ്റു LED lights ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
ഈ റൂമിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് വന്നിട്ട് നോക്കുകയാണെങ്കിലും നല്ല സൗകര്യത്തിൽ അത്യാവശ്യം വലുപ്പത്തിൽ ചെയ്തൊരു ബാത്റൂമാണ്. കയറി വരുന്ന ഭാഗത്തായിട്ട് വാഷ് ഏരിയൻ്റെ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. Then നമ്മുടെ ഷവറും ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അപ്പുറത്തേക്കാട്ടോ വരുന്നത്. അവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് 1 ഇഞ്ച് താഴ്ത്തിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളതും. അപ്പം ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ നോക്കാൻ വേണ്ടി പോകുന്നത്.
നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് കളർ തീം ആയാലും ഡിസൈൻ ആയാലും ഒക്കെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഈ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നടുക്കായിട്ട് തന്നെ ഒരു ഫാമിലി കോട്ട് കൊടുത്തിട്ടുണ്ട്. കോട്ടിന്റെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും വരുന്നുണ്ട്. ഇവിടെ വന്നിട്ടും ഇതേ ഇതുപോലെ കുഷ്യൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് വരുന്നത്. കൂടാതെ ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. നമ്മുടെ ഈ ഒരു വോളിൽ തന്നെ നേരെ സീലിംഗിലോട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ പോകുന്നത്. അതിന്റെ ആ ഒരു കളർ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റ്സും മറ്റ് LED lights ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടും വിൻഡോ വരുന്നുണ്ട്, പാനലൊക്കെ ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടാണ് നമ്മുടെ വാർഡ്രോബ് വരുന്നത്. നല്ല ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനും ആ ഒരു കളറൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. കൂടാതെ ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ട് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും ഈ റൂമിൽ ബാത്റൂം ഇല്ലേന്ന്. ഈ റൂമിൽ ബാത്റൂം വരുന്നുണ്ടോ? അത് വന്നിട്ട് ഇതേ കുറച്ച് ഹൈഡ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഈ റൂമിലായിട്ടും നമ്മൾ ബാത്റൂം നോക്കുകയാണെങ്കിൽ അവിടെ കണ്ടത്ര വലിപ്പമില്ലെങ്കിലും വാഷ് ഏരിയൻ്റെ യൂണിറ്റും ബാക്കി എല്ലാ സൗകര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ബാത്റൂം ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇനി നമ്മൾ കിച്ചണിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ ഡോർ തുറന്ന് നേരെ കാണുന്ന ആ ഒരു വോള് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് വെറുതെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതിലായിട്ട് തന്നെ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ടെക്സ്ചർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഒരു അറബി കാലിഗ്രാഫി ഡിസൈൻ കൂടി വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ നോക്കാം. കിച്ചന്റെ ഡോർ വന്നിട്ട് സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഗ്ലാസിന്റെ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചണ്. നല്ല ഭംഗിയായിട്ട് വൈറ്റ് അതുപോലെ തന്നെ ബ്ലാക്ക് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മുടെ ഈ കിച്ചൺ വന്നിട്ടുള്ളത്. സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത് എടുത്തു പറയേണ്ട കാര്യം വളരെ നീറ്റ് ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വരുന്നത്. പൊതുവേ ഇപ്പൊ അധിക കിച്ചണിലും കാണുന്ന ഒരു കളറാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഡോറ് തുറന്നിട്ട് കയറി വരുമ്പോ തന്നെ ഈ ഒരു ഭാഗത്ത് വോളായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല ഭംഗിയിൽ തന്നെ ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ ഗ്ലാസ് ഡോർ ആണ് കേട്ടോ വരുന്നത്. അതിനുള്ളിലായിട്ട് തന്നെ പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്തതുകൊണ്ട് നമ്മൾ അതിനുള്ളിൽ വെച്ച ഐറ്റംസ് ഒക്കെ കുറച്ച് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ തന്നെ തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ? സിംഗിൾ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി അതിനോട് ചേർന്ന് തന്നെ ഈ ഭാഗത്ത് നമുക്ക് ഫ്രിഡ്ജ് ഒക്കെ വെക്കാനുള്ള ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലായിട്ട് ഡബിൾ ഡോർ വരുന്ന ഫ്രിഡ്ജാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ടും ഇതുപോലെ ഓപ്പൺ ആയിട്ട് ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. അതിനുള്ളിലൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ ഇതുപോലെ റാക്ക് ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. നാനോവൈറ്റ് ആണ് ബേസിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ താഴെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ സ്റ്റോറേജ് സ്പേസ് ആട്ടോ വരുന്നത്. ഓരോന്നിനും അതത് ക്യാബിൻസ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിൽ PVC മൈക്കിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ താഴെ കണ്ട പോലെ തന്നെ മുകളിലായിട്ടും ഒരുപാട് ക്യാബിൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ താഴെയായിട്ട് നോക്കി ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഭംഗിയുണ്ട്. കൂടാതെ ഇവിടെ ആയിട്ട് നമുക്ക് നമ്മുടെ കിച്ചണിലോട്ട് വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിക്ക് തന്നെ ഇതുപോലെ മിനി വിൻഡോസും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കിച്ചണിലെ മറ്റൊരു ഹൈലൈറ്റിനാണ് കേട്ടോ ഇവിടുത്തെ സീലിംഗ് വളരെ ഭംഗിയായിട്ട് ആ ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ലൈറ്റ്സും കൂടാതെ ആ ഒരു ഹാങ്ങിങ് ലൈറ്റിന്റെ ഒക്കെ ഒരു ഭംഗി നോക്കി നിങ്ങള്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ കിച്ചൺ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. ഒരു കുഞ്ഞു വർക്ക് ഏരിയ ആണ് കേട്ടോ. പിന്നെ ഇവിടെ ജസ്റ്റ് നമ്മുടെ ആ ഒരു റാക്ക് ഇങ്ങോട്ട് കൂടി വരുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു പാർട്ടീഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ വലിയൊരു ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാ വീടുകളിലും കാണുന്ന ഒരു കാര്യമാണ് സ്റ്റോർ റൂം കൊടുക്കുന്നതിന് പകരം ഇതുപോലെ ഒരു ടോൾ യൂണിറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക വൃത്തി തന്നെ ഉണ്ട് അല്ലേ. സ്റ്റോർ റൂം പോലെ തന്നെ ഒരുപാട് ഐറ്റംസ് കൊള്ളാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഒരു യൂണിറ്റിനും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ വർക്ക് ഏരിയയിലോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അടുപ്പിന് താഴെയായിട്ട് നമുക്ക് വിറകൊക്കെ വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. അവിടെ ഇതുപോലെ ഡോർ വരുന്നതുകൊണ്ട് തന്നെ നല്ല നീറ്റ് ആയിട്ടുണ്ട് അല്ലേ. കൂടാതെ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇവിടെ ആയിട്ടും ദേ ഇതുപോലെ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വെന്റിലേഷന് വേണ്ടിയിട്ട് ഇതുപോലെ സ്ലൈഡിംഗ് ഗ്ലാസ് ഡോർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പരഗോള ഗ്ലാസ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോ ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവിടെ ആയിട്ടും ഇതുപോലെ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങൾ നോക്കില്ലേ. അതിനായിട്ട് സ്റ്റെയറിന്റെ സ്റ്റെപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ വുഡൻ ടൈപ്പിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ റെയിലിങ്ങിലോട്ട് വരികയാണെങ്കിൽ ഗ്ലാസ് റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. വുഡും അതുപോലെ തന്നെ ടഫൻ ഗ്ലാസും ആണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ കാണുന്ന ആ ഒരു വോളിൽ കൊടുത്ത ആ ഒരു ടെക്സ്ചർ ഡിസൈൻ തന്നെയാണ് കേട്ടോ നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ വോള് മൊത്തത്തിൽ അത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ താഴേന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയിൽ കാണാൻ പറ്റിയ ഹാങ്ങിങ് ലൈറ്റൊക്കെ അവിടെ സീലിംഗിൽ കൊടുത്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ കേട്ടോ. മുകളിലോട്ട് കയറി പോകുമ്പോൾ ദേ ഇവിടെ വോളിലൊക്കെ ആയിട്ട് വോൾ ഫ്രെയിംസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതുപോലെ പരഗോള ഗ്ലാസ് ഡിസൈൻ വരുന്നുണ്ട്. ഈ ഒരു വോളിലായിട്ട് തന്നെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് മിനി വിൻഡോസ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു സീലിംഗ് ലൈറ്റ്സ് വന്നിട്ട് ഒന്നല്ല കേട്ടോ, മൂന്ന് ഭാഗത്തായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ദാ ജസ്റ്റ് ഇതുപോലെ ഒരു പാസേജ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമുക്ക് അയണിന്റെ പർപ്പസിന് വേണ്ടിയിട്ട് ഒരു അയൺ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഫോൾഡബിൾ ടേബിൾ ആണ് കേട്ടോ. കൂടാതെ ഇവിടെയും രണ്ട് ബെഡ്റൂം ആണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നാണ് കേട്ടോ നമ്മൾ കണ്ട ആ ഒരു ബാൽക്കണിയിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. സോ നമുക്ക് ആദ്യം ഈ ഒരു ബെഡ്റൂം നോക്കാം. ഇത് വന്നിട്ട് കിഡ്സ് ബെഡ്റൂം ആണ് കേട്ടോ. ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് എപ്പോഴും ഇഷ്ടമുള്ള കളറുകൾ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും അല്ലെ? അത് ഈ പിങ്ക്, അതുപോലെ തന്നെ ബ്ലൂ, ആ ഒരു കളേഴ്സ്. അപ്പൊ നമ്മുടെ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു റൂം സെറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് തീം തന്നെയാണ് കേട്ടോ. ഇവിടെ നടുക്കായിട്ട് തന്നെ ഒരു ഫാമിലി കോട്ട് വരുന്നുണ്ട്. നമ്മുടെ ഈ കോട്ടിന്റെ ഈ ഹെഡ് റെസ്റ്റിന്റെ ഭാഗം കുഷ്യനാട്ടോ വരുന്നത്. അത് ആ ബാക്ക് വോളിൽ മൊത്തത്തിൽ ഫിക്സ്ഡ് ആണ് കേട്ടോ. ഒരു ഭാഗത്തായിട്ട് ഒരു കുഞ്ഞു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. മറിച്ച് ഈ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ പറ്റുന്ന തരത്തിൽ തന്നെ ഒരു സ്റ്റഡി ഏരിയ ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊക്കെ നമുക്ക് ഷോക്കേസിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നല്ല ഭംഗിയിൽ തന്നെ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ആയിട്ട് വിൻഡോ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. നമ്മുടെ കോട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടാണ് വാർഡ്രോബ് വരുന്നത്. നമ്മുടെ ആ ഒരു കോട്ടിന്റെ ഭാഗം വന്നിട്ട് നിങ്ങൾ കണ്ടല്ലോ, അതുപോലെ തന്നെ വാർഡ്രോബ് വന്നിട്ടൊക്കെ ഈ ഒരു പിങ്ക് തീം മെയിൻ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ട് ഒരു ഡ്രസ്സിംഗ് ഏരിയ വരുന്നുണ്ട്. അവിടുത്തെ ആ ഒരു മിറർ പോലും കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഈ റൂമിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ സീലിംഗ് ആണ് കേട്ടോ. നമ്മൾ ആകാശം നോക്കി കിടക്കാന്ന് പറയുന്നത് എത്ര ഭംഗിയായിട്ടാ അല്ലെ? അതുപോലെ തന്നെ നല്ല ഒരു ആകാശം മേഘമൊക്കെ ഉള്ള പോലെ തന്നെ നല്ല ഭംഗിയിലാണ് കേട്ടോ പെയിന്റിങ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ റൂമിലായിട്ടും ബാത്റൂം വരുന്നുണ്ട്. ഈ ബാത്റൂം വന്നിട്ട് നമ്മൾ താഴെ കണ്ട പോലെ തന്നെ ഒരു ഡിസൈൻ തന്നെയാണ്. പക്ഷെ ഇവിടെ ആയിട്ട് വാഷ് ഏരിയക്കുള്ള നല്ലൊരു സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ നമ്മുടെ വാഷ്റൂമിനും അതുപോലെ തന്നെ ബാത്റൂമിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം വരുന്നത് കുറച്ച് ഹൈഡ് ആക്കുന്ന തരത്തിലാണ് ഇവിടെ ജസ്റ്റ് ഒരു പാർട്ടീഷൻ വോൾ വരുന്നുണ്ട്. ഫൈനലി ഇനി നമ്മൾ നമ്മുടെ നാലാമത്തെ ബെഡ്റൂമാണ് കേട്ടോ നോക്കുന്നത്. ഈ റൂം വന്നിട്ടും ഒത്തിരി ഭംഗിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഭംഗി ഭംഗി എന്ന് പറഞ്ഞ് മടുത്തല്ലേ? കാരണല്ലേ ഇവിടെ ഞാൻ ശ്രദ്ധിച്ച മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം 4 ബെഡ്റൂമും 4 ഡിഫറെന്റ് കളറിലും പാറ്റേണിലും ഒക്കെ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മുടെ വാർഡ്രോബും നമ്മുടെ കോട്ടൊക്കെ മൾട്ടിവുഡിൽ തന്നെ ആട്ടോ ചെയ്തിട്ടുള്ളത്. ടോട്ടലി മൾട്ടിവുഡിൽ മൈക്കൊടിച്ചിട്ടാണ് വരുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയാതിരുന്നത്. ടോട്ടലി നമ്മുടെ ഈ വീട് മൊത്തത്തിൽ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം ഒരു 15 ലക്ഷം രൂപയൊക്കെയാണ് കേട്ടോ. ഈ റൂമിലായിട്ട് ഇതേ കോട്ട് വരുന്നുണ്ട്. കോട്ടിന്റെ ഒരു വശത്തായിട്ട് തന്നെ സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് ഇതേ കുഷൻ വന്നിട്ടുണ്ട്. ആ വോളിൽ ഫിക്സ്ഡ് ആണ് കേട്ടോ. ആ ഒരു ഷോ വാളായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് വശത്തായിട്ട് രണ്ട് വിൻഡോ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഫുൾ കർട്ടൻ ആണ് കേട്ടോ വരുന്നത്. ഷിയർ കർട്ടൻ വരുന്നുണ്ട്. ഡബിൾ കർട്ടൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഗ്ലാസ് ആണ് കേട്ടോ. ഇതാണ് നമ്മൾ പുറത്തുനിന്ന് ആ ഒരു ഗ്ലാസ് കാണുന്നുണ്ടായിരുന്നില്ലേ ബാൽക്കണിയിൽ, ആ ഒരു ഭാഗേ. സീലിംഗ് വളരെ സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റ് ആണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഗസ്റ്റ് ബെഡ്റൂം. അപ്പൊ നമ്മൾ അവിടെ കർട്ടന്റെ ഭാഗമൊക്കെ കണ്ട് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ വോളിലാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഈ വോള് മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഒരു beige and green colour theme തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു വശത്തായിട്ട് തന്നെ ഡ്രസ്സിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടുത്തെ ബാത്റൂം, ഇവിടെ ഗസ്റ്റ് ബെഡ്റൂമിൽ ബാത്റൂം വേണ്ടേ? അപ്പോ ബാത്റൂം വന്നിട്ടും ഇവിടെ ഹൈഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നേരെ ദേ ഒരു വാഷ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. നല്ല ഭംഗിയിൽ തന്നെ ടൈല് കൊടുത്തിട്ടുണ്ട്. Then ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വാഷ് ബേസിനും ഇവിടെ ആയിട്ട് നല്ല ഭംഗിയിലൊരു മിറർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ സ്റ്റോറേജും വരുന്നുണ്ട്. ഈ വാർഡ്രോബിനുള്ളിൽ ഇങ്ങനെ ഒരു സംഭവമുള്ള കാര്യം നമ്മൾ അറിഞ്ഞില്ലല്ലോ. ഇനിയിപ്പോ ദേ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ബാത്റൂം വരുന്നത് കേട്ടോ.
ബാത്റൂമും നല്ല ഫെസിലിറ്റീസ് ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഭംഗിയിലൊരു കളർ തീമിൽ തന്നെയാണ് ടൈലൊക്കെ വരുന്നത്.
അങ്ങനെ ഫൈനലി നമ്മൾ ഇനി നമ്മുടെ ബാൽക്കണി ആയിട്ടാണ് നോക്കാൻ പോകുന്നത്. വളരെ കുഞ്ഞു സ്പേസിലാണ് കേട്ടോ ഈ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വോളിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അത് നമ്മൾ എക്സ്റ്റീരിയറിൽ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ. ഇനിയിപ്പോ ദേ ഇവിടെ എൻഡിങ്ങിലായിട്ട് നോക്കുകയാണെങ്കിലും ജിയായാലും അതുപോലെ തന്നെ ടഫൻ ഗ്ലാസ് കൊടുത്തിട്ട് ഇതുപോലെ റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാൽക്കണിയിൽ രണ്ട് വശത്തെ വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ ഒരു സർക്കിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ വീടിന്റെ ആ ഒരു നൈറ്റ് ലുക്ക്. മൊത്തത്തിൽ LED ലൈറ്റ്സും എക്സ് ലൈറ്റ്സ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു ലുക്ക് വന്നിട്ട് അടിപൊളിയായിട്ടില്ലേ. പിന്നെ ഇത്രയും മനോഹരമായ രീതിയിൽ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ന്യൂ മേക്കിംഗ് ബിൽഡേഴ്സ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുള്ളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാനൊന്നും മറക്കണ്ട കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.